രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് BCCI നീക്കിയാൽ 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ ഹാർദിക് പാണ്ഡ്യ നയിക്കുമെന്ന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. സിഡ്നി ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറയാണ് ടീം ഇന്ത്യയെ നയിക്കുന്നത്. പെർത്തിൽ ഇന്ത്യ ഗംഭീര വിജയം നേടിയ ഒന്നാം ടെസ്റ്റിൽ രോഹിത്തിന്റെ അഭാവത്തിൽ ബുംറയായിരുന്നു താൽക്കാലിക ക്യാപ്റ്റൻ. രോഹിത് ശർമ്മ ഇതുവരെ തന്റെ ടെസ്റ്റ് ഏകദിന ഭാവി പദ്ധതികൾ പരസ്യമാക്കിയിട്ടില്ല. എന്നാൽ ഇന്ത്യയുടെ പുതിയ ഏകദിന ക്യാപ്റ്റനായി ഹാർദിക് പാണ്ഡ്യയെയാണ് BCCI കാണുന്നത് എന്നാണ് വിവരം. ICC champions trophy അടുത്ത മാസമാണ്. ടൂർണമെന്റിൽ രോഹിത് ശർമ്മ കളിച്ചാലും ഹാർദിക് ആയിരിക്കും ടീമിനെ നയിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. കടുത്ത സമ്മർദ്ദം നേരിടുന്ന ഘട്ടങ്ങളിൽ ടീമിനെ നയിക്കാനുള്ള കഴിവ് ഹർദിക്കിനുണ്ടെന്ന് BCCIയിലെ ഉയർന്ന വ്യക്തി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഓൾറൗണ്ടറും ലീഡറും എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അനുഭവ പരിചയം ചാമ്പ്യൻസ് ട്രോഫി പോലുള്ള ഒരു ICC ടൂർണമെന്റിൽ മുതൽക്കൂട്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകദിന ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന്റെ റോൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയോ 37-കാരനായ രോഹിത്തിന്റെ ചുമതലാഭാരം ലഘൂകരിക്കാൻ സെലക്ടർമാർ തീരുമാനിക്കുകയോ ചെയ്താൽ ഹാർദിക് പാണ്ഡ്യ അടുത്ത നായകനായി ഉയർന്നുവരും. കഴിഞ്ഞ 2 വർഷമായി വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലുടനീളം ടീമിനെ നയിച്ചതിന്റെ അനുഭവം പാണ്ഡ്യയ്ക്കുണ്ട്. 3 ഏകദിനങ്ങളിൽ ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്. 2023 മാർച്ചിൽ ഓസ്ട്രേലിയക്കെതിരെ 5 വിക്കറ്റ് വിജയം. അതേ വർഷം ജൂലൈയിലും ഓഗസ്റ്റിലും വെസ്റ്റ് ഇൻഡീസിനെതിരെ 6 വിക്കറ്റ് തോൽവിയും 200 റൺസിന്റെ വിജയവുമായിരുന്നു അത്. ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്ന് മാറി നിൽക്കുന്ന ഹർദിക്കിനെ നേരത്തെ T20 captaincy ഓപ്ഷനായും കണ്ടിരുന്നു. എന്നാൽ രോഹിത് ഈ ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചപ്പോൾ BCCI Suryakumar യാദവിനെയാണ് ക്യാപ്റ്റനാക്കിയത്. ഇന്ന് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിച്ച ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിച്ചിരുന്നില്ല. ടെസ്റ്റിൽ തുടർച്ചയായി ചെറിയ സ്കോറിന് പുറത്തായ രോഹിത് ഫോം കണ്ടെത്താനാവാതെ വിഷമിക്കുകയായിരുന്നു. അഞ്ചാം ടെസ്റ്റിൽ നിന്ന് രോഹിത് സ്വമേധയാ മാറി നിന്നതാണെന്നും അതല്ല ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടതാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അവസാന 3 ടെസ്റ്റുകളിൽ 5 ഇന്നിംഗ്സുകളിലായി 31 റൺസ് മാത്രമാണ് രോഹിത് സ്കോർ ചെയ്തത്. ഇന്ന് പുറത്തിരിക്കുക കൂടി ചെയ്തതോടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ രോഹിത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ശക്തമായിട്ടുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം രോഹിത് ടെസ്റ്റിൽ നിന്ന് വിരമിക്കാൻ സാധ്യതയുണ്ട്. T20 ലോകകപ്പ് 2024 നേടിയ ശേഷവും ഈ ഫോർമാറ്റിൽ നിന്ന് വിരമിച്ച രോഹിത് ടെസ്റ്റിലും ഏകദിനത്തിലും ക്യാപ്റ്റനായി തുടരുകയായിരുന്നു. ന്യൂസിലൻഡിനെതിരായ കഴിഞ്ഞ ടെസ്റ്റ് പരമ്പര 3-0 തോറ്റത് രോഹിത്തിന് കനത്ത ആഘാതമായി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ മണ്ണിൽ ന്യൂസിലൻഡ് ഈ മാർജിനിൽ വിജയിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നടന്നുവരുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 4 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഇന്ത്യ 2-1 പിന്നിലാണ്. ഈ പ്രകടനം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ എത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ജയിച്ച പെർത്തിലെ ഒന്നാം ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിച്ചതുമില്ല. കഴിഞ്ഞ 3 ടെസ്റ്റുകളിൽ 5 ഇന്നിംഗ്സുകളിലായി 6.1 ശരാശരിയിൽ രോഹിത് ശർമ്മ നേടിയിട്ടുള്ളതാണ് ഈ 31 റൺസ്. ഇതോടെ രോഹിത് ടീം ഇന്ത്യക്ക് ബാധ്യതയായി മാറിയെന്ന് പോലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ക്യാപ്റ്റൻസി ഒഴിയണമെന്നും ആവശ്യമുയരുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് രോഹിത് അവസാന ടെസ്റ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്.